ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒട്ടനവധി രാജ്യങ്ങളിലുള്ളവരുമായി നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇതാ ഇറാന്റെ വൻ പ്രഖ്യാപനമാണ്. എന്താണെന്നല്ലേ, ഇന്ത്യക്കാർ ഉൾപ്പെടെ 28 രാജ്യക്കാർക്ക് വിസ വേണ്ട, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. അതെന്താണ്? എന്തായിരിക്കും ഇറാന്റെ ഈ അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിൽ? മറ്റെന്തെങ്കിലും ലക്ഷ്യമായിരിക്കുമോ? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ഇന്ത്യക്കാർക്കുൾപ്പെടെ വിസരഹിത പ്രവേശനം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യക്കാർക്ക് പുറമെ UAE, Saudi, Qatar, Kuwait, Bahrain തുടങ്ങിയ 28 രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് വിസരഹിത പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. തീരുമാനം ഫെബ്രുവരി 4 മുതൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ടൂറിസ്റ്റുകളായി രാജ്യത്തേക്ക് എത്തുന്ന 28 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഫെബ്രുവരി 4 മുതൽ വിസ ആവശ്യമുണ്ടായിരിക്കുകയില്ല. ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രവാസികാര്യ ഡെപ്യൂട്ടി അലി റസ ബിഗ്ഡേലിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് വിസയുടെ ആവശ്യമില്ലാതെ വിമാനത്തിലൂടെ മാത്രമേ രാജ്യത്തേക്ക് എത്താൻ സാധിക്കൂ. കരാതിർത്തികളിലൂടെ പ്രവേശിക്കണമെങ്കിൽ ഇന്ത്യക്കാർക്ക് പഴയതുപോലെ വിസ സ്വന്തമാക്കേണ്ടി വരും. പുതിയ നയം സംബന്ധിച്ച് അതത് രാജ്യങ്ങളിലെ എംബസികളുമായും കോൺസുലേറ്റുകളുമായും ചർച്ച നടത്തി വരികയാണെന്നും അലി റസ ബിഗ്ഡലി പറഞ്ഞു. UAE, India, Saudi Arabia, Qatar, Bahrain, Kuwait, Uzbekistan, Kyrgyzstan, Tunisia, Tanzania, Mauritania, Zimbabwe, Mauritius, Seychelles, Japan, Indonesia, Singapore, Cuba, Vietnam, Cambodia, Brunei, Brazil, Mexico, Peru, Croatia, Serbia, Bosnia Herzegovina, Belarus തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്കാണ് ഇറാൻ വിസരഹിത പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്തെത്തുന്ന വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇറാൻ തങ്ങളുടെ വിസ നയത്തിൽ മാറ്റം നടത്തിയിരിക്കുന്നത്. നടപ്പ് വർഷത്തിന്റെ ആദ്യ 8 മാസങ്ങളിൽ, അതായത് മാർച്ച് 21 മുതൽ രാജ്യത്തെത്തിയ വിദേശികളുടെ എണ്ണം 4.4 മില്യണിലെത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 48.5% വർധനവാണ്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വാതിലുകൾ ലോകത്തിന് മുന്നിൽ തുറക്കുകയാണെന്ന് ഇറാൻ സാംസ്കാരിക വിനോദകാര്യ വകുപ്പ് മന്ത്രിയായ ഇസദുള്ള ദർഘാമി നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ വിനോദസഞ്ചാരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നീക്കമാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സുഗമമായ സഞ്ചാരം മനുഷ്യരുടെ അവകാശമാണെന്ന് നമുക്കറിയാം. ഇറാൻ എന്ന രാഷ്ട്രത്തിന്റെ മഹത്തായ സവിശേഷതകൾ ആസ്വദിക്കാൻ ലോകത്തിന് അവസരമൊരുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകം വിനോദസഞ്ചാര മേഖലയിൽ ഇറാന് അത്ര മികച്ച പേരല്ല ഉള്ളത് എന്ന് നമുക്കറിയാം. ഈ ധാരണകൾ മാറാനും രാജ്യം വിനോദസഞ്ചാര സൗഹൃദമാണെന്ന് തെളിയിക്കാനുമാണ് ഇറാന്റെ ഈ നീക്കം. എന്തെങ്കിലും ഉദ്ദേശം ഇതിന് പിന്നിലുണ്ടായിരിക്കുമെന്നത് സാധ്യമാണ്. അതുപോലെ തന്നെ നേരത്തെ ചൈനയും തുർക്കിയും അസർബൈജാനും സിറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്കും ഇറാൻ വിസ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാം ഇറാന്റെ ഈ അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിൽ വിനോദസഞ്ചാരങ്ങളെ ആകർഷിക്കുകയും ഇറാൻ എന്ന രാജ്യം ലോക പ്രശസ്തമാകുകയുമാണ് ലക്ഷ്യം.